കട്ടപ്പന ഓസാന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടന്ന ഇടുക്കി റവന്യൂ ജില്ലാ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിൽ കാളിയാർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂൾ ജേതാക്കളായി. നാല് സ്വർണവും നാല് വെള്ളിയും രണ്ട് വെങ്കലവും അടക്കം 34 പോയിന്റോടെയാണ് കാളിയാർ സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായത്. കട്ടപ്പന ഒസാന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടന്ന ഇടുക്കി റവന്യൂ ജില്ലാ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിൽ നാല് സ്വർണവും നാല് വെള്ളിയും രണ്ട് വെങ്കലവും അടക്കം 34 പോയിന്റോടെ കാളിയാർ സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. മത്സരത്തിൽ 16 പോയിന്റ് നേടി കരിമണ്ണൂർ saint Joseph higher secondary school, Thodupuzha APJ Abdul Kalam school, Peruvanthanam saint Joseph school എന്നിവ രണ്ടാം സ്ഥാനം പങ്കിട്ടു. 13 പോയിന്റ് നേടിയ മേരികുളം സെന്റ് മേരീസ് സ്കൂളാണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ജില്ലയിലെ അഞ്ച് സബ് ജില്ലകളിൽ നിന്നായി നിരവധി സ്കൂളുകൾ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പിൽ സബ് ജില്ലാ തലത്തിൽ 81 പോയിന്റോടെ തൊടുപുഴ സബ് ജില്ല ഒന്നാം സ്ഥാനവും 25 പോയിന്റോടെ കട്ടപ്പന സബ് ജില്ല രണ്ടാം സ്ഥാനവും 18 പോയിന്റോടെ പീരുമേട് സബ് ജില്ല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. News bureau, Idukki.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.